Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിന്റെ പേരാണ് സ്മാർട്ട് ബ്രൈറ്റ് കളർ ഗാർഡ്. നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഡ്രസ്സുകൾ കളർ പോകുന്ന ഡ്രസ്സുകൾ ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും കളർ പോകത്തില്ല. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ ഉപയോഗം എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എന്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ലോണം കളർ പോകുന്ന ഒരു ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ രണ്ട് പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു പാത്രത്തിലെ വെള്ളത്തിൽ ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് എത്രത്തോളം കളർ പോകുന്നുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മളിതൊരു 3 to 4 minutes നമ്മൾ ഇതിൽ നമ്മൾ സാധാ വെള്ളത്തിൽ നമ്മൾ ഷോൾ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം കളർ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമ്മളിത് ഇവിടെ പ്യുവർ വാട്ടർ എടുത്തിട്ടുണ്ട്, നോർമൽ വാട്ടർ ആട്ടോ ഇത്. അതിലേക്ക് നമ്മുടെ ഇതേ സ്മാർട്ട് ബ്രൈറ്റ് കളർ ഗാർഡാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ 3 ക്യാപ്പ് ഈ ലിക്വിഡാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്കിത് ആഡ് ചെയ്യാം. ഇതിന് 3 ക്യാപ്പ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ലോണം നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷോള് ഇതിൽ നമുക്ക് ഈ വെള്ളം ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷോള് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ കളർ ഗാർഡ് മിക്സ് ചെയ്തിട്ടുള്ള ഈ വെള്ളത്തിലോട്ട് മുക്കി വെക്കാം. ഇതൊരു 45 മിനിറ്റ് ഈ ഒരു വെള്ളത്തിൽ തന്നെ നമ്മളിത് മുക്കി വെക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് സക്സസ് ആവുള്ളൂ. അപ്പൊ 45 മിനിറ്റ് നമുക്ക് ഇതിലേക്ക് മുക്കി വെച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ നോർമൽ വാട്ടറിൽ നോർമൽ വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്ത് വെച്ച് കണ്ടില്ലേ, എത്രത്തോളം കളർ ഇതിൽ പോയിട്ടുണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഇനി 45 മിനിറ്റ് മുക്കി വെച്ചത് എത്രത്തോളം കളർ പോകുന്നുള്ളത് കണ്ടു നോക്കാം.
അപ്പോൾ ഞാൻ ഈ ഒരു കളർ ഗാർഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നതാണ്, എന്നാൽ കുറച്ച് പേർക്ക് അറിയാത്തവരുണ്ടാവില്ലേ. അപ്പൊ ഈ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വീഡിയോ തന്നെ കറക്റ്റ് ആയിട്ട് നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇത് എങ്ങനെ ചെയ്യേണ്ടത്, എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ സ്മാർട്ടിന്റെ ബ്രൈറ്റ് കളർ ഗാർഡിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതായത് ഈ ഒരു ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു ഡ്രസ്സ്, അതായത് പുതിയ ഏതൊരു ഡ്രസ്സ് എടുക്കുകയെന്നുണ്ടെങ്കിലും അത് ഫസ്റ്റ് വാഷിൽ കളർ പോകും. ആ ഒരു കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സ്മാർട്ടിന്റെ ബ്രൈറ്റ് കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കളർ, അതായത് പോകുന്ന കളറിനെ നമുക്കൊന്ന് തടയാൻ സാധിക്കും. പിന്നെ ഇതിന്റെ യൂസിങ് എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ 3 ക്യാപ്സ് ആണ് ലിക്വിഡ് ആഡ് ചെയ്ത് വെക്കുക. ആഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് ഡ്രസ്സാണോ ആ ലിക്വിഡിലെ മുക്കി വെക്കാൻ എടുത്തിട്ടുള്ളത് അത് ഇതിൽ മുക്കി വെച്ചിട്ട് 45 മിനിറ്റ് അതിൽ മുക്കി വെച്ചതിന് ശേഷം 45 മിനിറ്റ് കഴിഞ്ഞ് അത് നല്ലോണം വെള്ളം ഒഴിവാക്കിയിട്ട് ഉണക്കിയെടുക്കുക. അതായത് നമ്മളിപ്പോ ഒരു ഡ്രസ്സ് മുക്കിയ വെള്ളത്തിൽ വേറെ ഡ്രസ്സ് മുക്കി വെക്കരുത്, അതിന് സെപ്പറേറ്റ് വെള്ളവും ലിക്വിഡും തന്നെ നമ്മൾ എടുക്കുക. അതായത് നമ്മൾ കളർ ഗാർഡിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ക്ലോത്ത് നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ പ്ലെയിൻ വാട്ടർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഈ ഒരു ഷാള് മുക്കി വെച്ച് നോക്കാം എത്രത്തോളം കളർ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ഫസ്റ്റിൽ നമ്മൾ മുക്കി വെച്ചതിന്റെ കളറാണ് കേട്ടോ ഇത് ഷോള്. ഈ ഷോളിന്റെ കളർ പോയതാണിത്. പിന്നെ നമ്മൾ കളർ ഗാർഡിൽ മുക്കി ഡ്രൈ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ പ്ലെയിൻ വാട്ടറിലോട്ട് ഒന്നും കൂടെ നമുക്ക് മുക്കിയെടുത്ത് നോക്കാം എത്രത്തോളം ഇത് കളർ പോകുന്നുണ്ട് ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്കിത് മുക്കി നോക്കാം. ഓക്കെ, ഇതാ. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഫസ്റ്റ് യൂസിലുള്ള കളറും നമ്മൾ കളർ ഗാർഡിൽ മുക്കി ഉണക്കിയെടുത്തതിന് ശേഷമുള്ള നമ്മുടെ ക്ലോത്ത് മുക്കിയിട്ടുള്ളത് ഈ ഒരു വെള്ളം കണ്ടാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും എത്രത്തോളം അത് കളർ പോകുന്നുണ്ട് പോകുന്നില്ല എന്നുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഈ വീഡിയോ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ പ്രൊഡക്റ്റ് നിങ്ങൾ വീട്ടിലെത്തുന്നതായിരിക്കും. അതുപോലെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 120 രൂപയാണ്. അത്യാവശ്യം ഇതിൽ ലിക്വിഡ് ഉണ്ട്. അപ്പൊ നമുക്ക് ഒരു ഡ്രസ്സ് മാത്രമല്ല, ഒരു നമ്മൾ എത്രത്തോളം ഡ്രസ്സ് എടുക്കുന്നോ അത്രയും ഡ്രസ്സിന് ഇത് യൂസ് ചെയ്യാനും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പറ്റും. വെറും 120 രൂപയുള്ളൂ. അപ്പൊ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.